ഇന്ത്യയിൽ കൊറോണ വൈറസിന്റെ രണ്ടാം തരംഗം വ്യാപിച്ചതിന് പിന്നാലെ UAE പൊടുന്നനെ വിലക്ക് കൽപ്പിക്കുകയായിരുന്നു. പെട്ടെന്നുള്ള വിലക്കിൽ കുടുങ്ങിയത് അനവധി പേരാണ്. ഇപ്പോൾ മാസങ്ങളായി കാത്തിരിക്കുകയാണ് പ്രവാസികൾ ഏവരും. എങ്ങനെയും UAEയിൽ എത്തിച്ചേരണം എന്ന ആഗ്രഹം മാത്രമാണ് ഇവർക്ക് മുന്നിലുള്ളത്. മറ്റുള്ള രാജ്യങ്ങളിൽ അഭയം തേടുന്നവരും ഉണ്ട്. എന്നാലും നേരിട്ടെത്തിച്ചേരാൻ കാത്തിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ നിർണായകമായി മറ്റൊരു തീരുമാനം കൂടി പുറത്തുവരികയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. ഇത്തിഹാദ് എയർവേസിന് പിന്നാലെ ഇതാ ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾക്ക് ദുബായ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എമിറേറ്റ്സ് എയർലൈൻസും വിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്. വിലക്ക് നീട്ടിവച്ചതായുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. India, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്ന് UAEയിലേക്ക് ജൂലൈ 25 വരെ സർവീസ് ഉണ്ടാവില്ലെന്നാണ് എമിറേറ്റ്സിന്റെ പുതിയ അറിയിപ്പിൽ പറയുന്നത്. UAE ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനമെന്നും എയർലൈൻസ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ രാജ്യങ്ങളിൽ 14 ദിവസത്തിനകം സന്ദർശനം നടത്തിയവർക്കും മറ്റിടങ്ങൾ വഴി UAEയിലേക്ക് വരാൻ സാധിക്കുന്നതല്ല. UAE പൗരന്മാർ, UAE golden വിസയുള്ളവർ, നയതന്ത്ര പ്രതിനിധികൾ തുടങ്ങിയവരെ വിലക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. ദുബായ് യാത്രയുമായി ബന്ധപ്പെട്ട് യാത്രക്കാരുടെ സംശയങ്ങളോട് പ്രതികരിക്കവെയാണ് എമിറേറ്റ്സ് ഇക്കാര്യം അറിയിച്ചത്. ജൂലൈ 25 വരെ സർവീസ് ഉണ്ടാവില്ലെന്നത് മാത്രമാണ് ഇപ്പോൾ പറയാനാകുന്ന കാര്യമെന്നും തുടർന്നുള്ള കാര്യം ആ സമയത്ത് വിലയിരുത്തി പ്രഖ്യാപിക്കുമെന്നും എമിറേറ്റ്സ് ട്വിറ്ററിൽ വ്യക്തമാക്കി. ജൂലൈ 21-ന് ഇന്ത്യയിൽ നിന്നുള്ള സർവീസ് പുനരാരംഭിക്കുമെന്നാണ് നേരത്തെ എമിറേറ്റ്സ് എയർലൈൻസും ഇത്തിഹാദ് എയർവേസും അറിയിച്ചിരുന്നത്. എന്നാൽ India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ജൂലൈ 31 വരെ സർവീസ് ഉണ്ടാവില്ലെന്ന് കഴിഞ്ഞ ദിവസം അബുദാബി വിമാന കമ്പനിയായ ഇത്തിഹാദ് അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വിമാന സർവീസ് ജൂലൈ 25 വരെ നീട്ടിയതായി എമിറേറ്റ്സും വ്യക്തമാക്കിയത്. ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസ് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നീട്ടിവെക്കുന്നതായി UAE General Civil Aviation അതോറിറ്റിയും അറിയിച്ചിരുന്നു. കോവിഡിന്റെ ഡെൽറ്റ വകഭേദം വ്യാപകമായതിനെ തുടർന്ന് ഏപ്രിൽ 24-നാണ് ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾക്ക് UAE വിലക്കേർപ്പെടുത്തിയത്. മെയ് 12 പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലേക്കും വിലക്ക് വ്യാപിപ്പിക്കുകയായിരുന്നു. എന്നാൽ ജൂൺ 23-ന് ദുബായിലേക്ക് സർവീസ് പുനരാരംഭിക്കുമെന്ന് എമിറേറ്റ്സ് എയർലൈൻസ് അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് ജൂലൈ 7-ലേക്കും 15-ലേക്കും 21-ലേക്കും മാറ്റുകയായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ ജൂലൈ 25-ലേക്ക് മാറ്റിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.